വിശേഷപ്പെട്ട രണ്ട് അതിഥികളാണ്, ഹരിതകർമ്മസേന അംഗങ്ങളായ ഉദയകുമാരിയും സിന്ധുവും. രണ്ടുപേർക്കും സ്വാഗതം.
സ്വാഗതം.
നമുക്ക് സെലിബ്രിറ്റി ഗസ്റ്റുകളല്ല, പക്ഷേ നമ്മളിൽ ഉള്ള പലരും ജീവിതം സെലിബ്രേറ്റ് ചെയ്യുന്നതിന് വലിയ പങ്ക് കാരണക്കാരാണ്.
കാരണക്കാരാണ്. അതെ അതെ
കാരണം അവരുടെ എഫേർട്ടും അവരുടെ നിസ്വാർത്ഥമായ സേവനവും അവരുടെ വിശ്രമരഹിതമായ അവരുടെ ജീവിതവുമൊക്കെയാണ് നമ്മൾ പലരും ജീവിതം സെലിബ്രേറ്റ് ചെയ്യുന്നതിന്, അല്ലേ?
അതെ. നേരത്തെ UV Jose sir പറഞ്ഞില്ലേ, നമ്മളോട് വലിച്ചെറിയരുത് മാലിന്യം എന്ന് പറയുമ്പോൾ നമ്മൾ ചോദിക്കും ഇത് എവിടെ കളയണം?
അതെ.
അതിനുള്ള ഉത്തരമാണ് നമ്മുടെ മുമ്പിലിരിക്കുന്ന ഈ രണ്ടു പേർ. അവർ പ്രതിനിധികളാണ്, അവർ പ്രതിനിധാനം ചെയ്യുന്നൊരു വലിയ പ്രസ്ഥാനമുണ്ട്. അപ്പോൾ രണ്ടുപേർക്കും വലിയ സന്തോഷത്തോടെ സ്വാഗതം. നമുക്ക് രഞ്ജിത്ത്, ഇവർ ഫുഡ് വേസ്റ്റ് എടുക്കുന്നില്ല, പ്ലാസ്റ്റിക്കിനോടാണ് യുദ്ധം ചെയ്യുന്നത്.
പ്ലാസ്റ്റിക് വേസ്റ്റുകളാണ്. അതെ അതെ.
അപ്പോൾ നമ്മളൊരു ആ യുദ്ധത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഈ പ്ലാസ്റ്റിക്കിനോട് യുദ്ധം ചെയ്യുന്നവരാണ്. ഉദയ ചേച്ചി, എങ്ങനെയാണ് നിങ്ങളുടെ ആ ഒരു പ്രവർത്തനം എന്നൊന്ന് പറയാമോ ഞങ്ങളോട്?
നമ്മൾ വീടുകളിൽ നമുക്കിപ്പോൾ വാർഡിൽ 10 പേരാണ്.
ആ
ഇപ്പോൾ അളവ് കൂടി വരുന്ന അനുസരിച്ച് നമ്മൾ ഒരാളിനെ കൂടെ എടുത്തിട്ടുണ്ട്, 11 പേരായിട്ടുണ്ട്.
ആഹാ
കാരണം വീടുകളെ എല്ലാം ഉൾപ്പെടുത്തുക എന്നതാണ് നമ്മളെ ലക്ഷ്യം.
ഉം.
കാരണം 100%. ഇപ്പം ഞങ്ങൾ 91% എത്തിയിട്ടുണ്ട്. അതായത് പാതിരപ്പള്ളി വാർഡ്,
ഉം.
അത് ഇപ്പോൾ ഡയറക്റ്റ്
അതായത് ഓരോ വാർഡിനും 10 പേർ വീതമാണ് അല്ലേ?
10 പേരാണ്. സ്റ്റാർട്ടിങ് 6 പേരായിരുന്നു.
6. ആ ശരി.
അപ്പോൾ നമ്മൾ തുടങ്ങിയതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സെപ്റ്റംബർ 21-നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
ഉം.
അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വരാനൊത്തിരി ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു.
ഉം.
കാരണം ഞാനാണ് സ്റ്റാർട്ടിങ്ങിൽ പാതിരപ്പള്ളി വാർഡിനായിട്ട് വന്നത്. എന്നെ കൊണ്ടുവന്നത് നമ്മളെ പാതിരപ്പള്ളി വാർഡിലെ കൗൺസിലറായ MS കസ്തൂരി മേഡവും നവകേരള മിഷൻ്റെ ആളായിരുന്ന ജയന്തി മേഡവുമാണ് എന്നെ ഇതിലോട്ട് കൊണ്ടുവന്നത്.
ഉം. ശരി.
ഇതിന് പ്രത്യേക പരിശീലനമൊക്കെ ഉണ്ടായിരുന്നു ചേച്ചി?
എന്നാൽ പലരും പരിശീലനം എന്ന് പറയാം, അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് സാറ് വന്ന്, ബിജു സാറ് വന്ന് നമുക്ക് സാറിൻ്റെ ഇതായിരുന്നു നമുക്ക് പറഞ്ഞു തന്ന കാര്യങ്ങളെല്ലാം.
ഉം. ഉം. ക്ലാസ് എടുത്തതൊക്കെ സാറാണ്.
നിങ്ങൾ വീട്ടിൽ സാറാണ് സ്റ്റാർട്ടിങ്, സാറാണ് ഇത് നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടത്, നിങ്ങൾ വീടുകളിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് പെരുമാറേണ്ടത്, പെട്ടെന്ന് പോയിട്ട് ഇങ്ങോട്ട് പ്ലാസ്റ്റിക് എടുക്കുക എന്ന് പറയുകയല്ല, നിങ്ങൾ പോയി ആദ്യം നിങ്ങൾ മേഡം അല്ലെങ്കിൽ സാറ് എന്ന് അവരെ സംബോധന ചെയ്ത് വിളിക്കുകയും അവരോട് നമ്മൾ പറഞ്ഞ പ്ലാസ്റ്റിക്കുകൾ തരാൻ പറയുമ്പോൾ അവർ നിങ്ങൾക്ക് കഴുകി തരണമോ എന്ന് ചോദിക്കും.
ഉം. ആ. ഉം.
ഇല്ല, കഴുകി തരണ്ട, ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ കാണിച്ച് ആ വേസ്റ്റെല്ലാം കളഞ്ഞൊന്ന് ഇടണം എന്ന്
ചേച്ചി, സാറ് പറഞ്ഞു കൊടുത്ത അതേ വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. അതായത് നമ്മൾ കഴുകി തരണമെന്ന് പറയുമ്പോൾ അവർക്ക് വീണ്ടും
വീണ്ടും
അതെ അതെ
ബുദ്ധിമുട്ടാവുമല്ലോ എന്നുള്ളത് കൊണ്ട്
ഇല്ല ഇല്ല നിങ്ങൾ പൊയ്ക്കോ, ഇല്ല ഇല്ല നിങ്ങൾ പൊയ്ക്കോ, നിങ്ങൾക്ക് ഇവിടെ കഴുകി തരാൻ ആളില്ല എന്നാ പറയുന്നത്.
അപ്പൊ ഒന്ന് മയപ്പെടുത്തി പറയണം. കഴുകണമെന്ന് പറയുകയും വേണം, എന്നാ ഒന്ന് മയപ്പെടുത്തുകയും വേണം.
അതെ അതെ അതെ. സിന്ധു മേഡം മിണ്ടാതിരിക്കുകയാണ്.
മയപ്പെടുത്തി പറയണം, മയപ്പെടുത്തി.
ചേച്ചി ഗൗരവക്കാരിയാണോ? സ്വതവേ ഗൗരവക്കാരിയാണോ? ആ, ഇപ്പോൾ ഒരു ചിരി വന്നു.
ഇല്ല ഇല്ല. അപ്പോൾ അങ്ങനെ സാറാണ് ഞങ്ങൾക്ക് സ്റ്റാർട്ടിങ് ഇതിനെക്കുറിച്ച് എല്ലാ വിവരങ്ങളും തന്നത്.
ആ.
അത് കഴിഞ്ഞ് നമുക്ക് പാതിരപ്പള്ളി വാർഡിന് ആളില്ലാതെ നിൽക്കുന്ന ഒരു ഘട്ടമായിരുന്നു. കൗൺസിലർ ഒത്തിരി കഷ്ടപ്പെട്ടു നമുക്ക് ആളിനെ കൂട്ടാൻ വേണ്ടിയിട്ട്.
ഉം.
നമുക്ക് ഡിസംബർ ആയപ്പോഴാണ് പിന്നെ ആൾക്കാർ എത്തിക്കഴിഞ്ഞത്, 6 പേരെത്തിയത്.
ആ.
ഈ സിന്ധു മാഡം, ഈ നമുക്ക് ഈ കാര്യങ്ങൾ ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പ്രയാസം ഉണ്ടാകുന്നുണ്ടോ?
അപ്പോൾ
നമ്മൾ ചെല്ലുമ്പോഴൊക്കെ ആദ്യം എന്താണ് ആരാണെന്നൊക്കെയുള്ള ചോദ്യം ആദ്യമൊക്കെ ഫേസ് ചെയ്ത് കാണും അല്ലേ?
ആ, തുടക്കത്തിൽ ഭയങ്കര പ്രയാസമായിരുന്നു. ഇപ്പോൾ കുഴപ്പമില്ല. ഇപ്പം എല്ലാവരും നമ്മളടുത്ത് നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്.
ഇപ്പൊ കൂട്ടായി അല്ലേ?
കൂട്ടായി.
ഈ ചെന്ന് നമ്മളെല്ലാ വീട്ടിലും ചെല്ലുമ്പോൾ ഓരോ മാസം ചെല്ലുമ്പോഴും ഈ പറഞ്ഞ പോലെ ഒരു പരിചയത്തിന്റെ ഒരു അംശവും കൂടി ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതുകൊണ്ട് ഈ ചിരിയോടുകൂടി തന്നെയാണോ ഓരോ വീട്ടിലും ചെല്ലുന്നത്?
എല്ലാവരും നല്ല സഹകരണമാണ് ഇപ്പം.
അതെ അതെ അതെ,
അതെ അതെ അതെ.
അതുപോലെ നിങ്ങളുടെ ഇടയിൽ ഒരു കൂട്ടില്ലേ? നിങ്ങൾ ഭയങ്കര കൂട്ടല്ലേ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എല്ലാരും?
ഞങ്ങൾ 100 വാർഡും കമ്പനിയാണ്.
എല്ലാവരും ഭയങ്കര സഹകരണമാണ്.
ആഹാ,
ഞങ്ങൾ മാസത്തിൽ
അത് ശരി.
100 വാർഡ് വാട്സപ്പ് ഗ്രൂപ്പ് ഒക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആഹാ, അതിനകത്ത് ഗംഭീര കമ്പനിയാണ് അവരോ.
അതെ, ഇനിയിപ്പോ അടുത്ത ഇലക്ഷന് വേണമെങ്കിൽ നിൽക്കാം അല്ലേ?
3 മാസം 3 മാസം കൂടുമ്പോൾ ബിജു സാർ വിളിക്കുന്നുണ്ട് മീറ്റിങ്.
ആ,
അത് കഴിഞ്ഞ് മാസത്തിലൊരിക്കൽ ഇപ്പോൾ ഇത് QR കോഡിൻ്റെ അതിൻ്റെ ഇത് ഇപ്പോൾ മീറ്റിംഗ് വിളിച്ച് നമുക്ക് കൂടുതൽ കൂടുതൽ പരിശീലനങ്ങൾ തന്നുകൊണ്ടിരിക്കുകയാണ് അവർ.
ആ,
ഇനി QR കോഡും കൂടെ എല്ലാ വീട്ടിലും ഇതായി കഴിഞ്ഞാൽ നമ്മൾ 100%-ത്തിലെത്തി.
അപ്പൊ
എളുപ്പമായി സംഗതി, പണി എളുപ്പമായി.
മൊത്തം ഡിജിറ്റലായി.
അതെ അതെ
ആ,
അതെ, കാര്യങ്ങൾ ഡിജിറ്റലായി. അപ്പോ ഈ നമ്മൾ എങ്കിലും നിങ്ങൾക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഇല്ലേ ചേച്ചി?
ഞാൻ യു വി ജോസ് സാറിൻ്റെ
ഈ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ എത്ര ചിരിച്ച മുഖത്തോടെ നിന്നാലും ഇത് നമ്മൾ ഈ ചില ആളുകളുടെ ഭാഗത്ത് നിന്നുള്ള സാധനങ്ങൾ നമ്മളെ വേദനിപ്പിക്കും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ
ഉണ്ട് ഉണ്ട്.
അതുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്,
അല്ലേ?
കുറച്ച് ആൾക്കാരുണ്ട്
ഒന്ന് പറയോ?
ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും അങ്ങനെ
ആ,
നമ്മുടെ.
വേദനിപ്പിക്കുന്നവരുണ്ട്.
ആ,
എന്നാ രണ്ടുപേരും ഓരോ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ പറയും. ഇനി ആരും വേദനിപ്പിക്കരുത്, അതുകൊണ്ടാണ് നമ്മൾ പറയിക്കുന്നത് ഇന്നത്തെ ദിവസം അല്ലേ?
അതെ അതെ.
ആ ചേച്ചി പറയൂ, ഉദയ ചേച്ചി പറയൂ ആദ്യം.
അതായത് ഇപ്പം ഞങ്ങൾക്ക് സ്ഥലമില്ല. ഞാൻ അതായത് സാർ ഇപ്പോൾ ശുചിത്വ മിഷൻ്റെ ഡയറക്ടറിൻ്റെ ആ ഭാഗമാണ് ഞാൻ സാറിൻ്റെ വീട്ടിൽ നിന്ന് പ്ലാസ്റ്റിക് എടുക്കുന്ന ആളും കൂടിയാണ്.
ആഹാ, ആ,
അത് മാത്രമല്ല സാറ് എന്നെ വനിതാ ദിനത്തിൽ
സ്ഥലമില്ല എന്ന് പറഞ്ഞാൽ എന്തിന് സ്ഥലമില്ലാന്ന്?
പ്ലാസ്റ്റിക് എടുത്ത് വയ്ക്കുന്നതിനായിട്ട്
ഓ
ഓ ശരി,
നമുക്ക് കളക്ട് ചെയ്ത്, അതായത്
ശരി ശരി.
ആ ആ,
വീടുകളിൽ നിന്നും തിരിഞ്ഞെടുക്കുന്നുണ്ട്.
ആ ആ ആ
ഓ ശരി,
പക്ഷേ അത് കഴിഞ്ഞിട്ട് നമുക്ക് കൊണ്ടുവച്ച അടുത്ത് ഇനിയൊരു തിരിയലുണ്ട്.
ഓ ആ,
അതായത് വീടുകളിൽ നിന്ന് തിരിയുന്നത് വെച്ചാൽ പേൻ പേസ് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നമുക്ക് എടുത്തുകൊണ്ട് വരാതിരിക്കാൻ വേണ്ടി അവിടെ വെച്ച് തന്നെ ഒന്ന് മാറ്റിയാണ് വിടുന്നത്.
ഉം ഉം,
തിരിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ട് നമുക്ക് അത് കഴിഞ്ഞിട്ട് 7 തരത്തിൽ തരംതിരിക്കലുണ്ട്.
തരംതിരിക്കലുണ്ട്.
ആ, ഓ ശരി,
അപ്പോൾ ആ തരംതിരിക്കലിനുള്ള സൗകര്യം ഇല്ല.
സൗകര്യമില്ല. അത് ഓരോ വാർഡുകളിലും വേണം താനും അല്ലേ?
എല്ലാ വാർഡുകളിലും വേണം.
വേണം. ആ
പിന്നെ ചില വാർഡുകളിൽ അവർക്ക് സ്ഥലം ഉണ്ട്, ചിലർ വാടകയ്ക്ക് എടുക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് കോർപ്പറേഷൻ പരിധിയിൽ തന്നെ ഒരു 3 സെൻറ്റ് ഉണ്ടെങ്കിൽ തന്നെ ഈ ഇടയ്ക്ക് അവിടെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്.
ഓ
തൊട്ടടുത്ത് താമസിക്കുന്ന ആൾ കോർപ്പറേഷൻ ജീവനക്കാരിയാണ്.
ഉം ഉം,
ഒരു ദിവസം എത്ര കിലോ വരെ കളക്ട് ചെയ്യും? അങ്ങനെ ഒരു കണക്കൊക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്. ഒരു ദിവസം ഒരു 15, അതിൽ കൂടുതൽ.
ഉണ്ട്
15 കിലോ.
15 കിലോ
15. ആ,
നമ്മുടെ പ്ലാസ്റ്റിക് ഉപയോഗം എത്രയാണെന്നുള്ളത്?
ഒരു വീട്ടിൽ നിന്ന് ഒരു
15 അല്ല,
ഒരു
ചാക്കാണ്.
100 കിലോ വരെ.
വാർഡിൽ നിന്നാണെന്ന് ആലോചിക്കണം, ഒറ്റ
ആ
ആ,
വാർഡിൽ നിന്ന്.
ആ
അല്ല, ഒറ്റ വാർഡിൽ 100 കിലോയ്ക്ക് മുകളിൽ വരുന്നുണ്ട്. 100,
ആ, അങ്ങനെയാണ്.
100 കിലോയ്ക്ക് മേലെ.
150, 300 വരെ വരുന്നുണ്ട്.
ഓ അത് ശരി.
ഓ ശരി ശരി.
ആ, ഒരു വാർഡിൽ.
ഒരാൾ കളക്ട് ചെയ്യണ സാധനം.
ഒരാൾ കളക്ട് ചെയ്യുന്ന കണക്കാണ്.
ആ, ഒരാൾ കളക്ട്.
അപ്പോൾ നിങ്ങൾ 6 പേര് ചേർന്ന് ഈ പറഞ്ഞതുപോലെ 10, 150, 10 പേര്, 11 പേര് ചേർന്ന് 10-150 കിലോ കളക്ട് ചെയ്യുകയാണല്ലേ?
നമ്മളെ പുഞ്ചക്കരി വാർഡിൽ 10 പേരുണ്ട് ഇപ്പോൾ.
ആ, കളക്ട് ചെയ്യണം.
ഇതെന്നിട്ട് ഓരോ സ്ഥലങ്ങളിലും കൊണ്ടുപോയി തരം തിരിക്കും.
ആ, തരംതിരിക്കും.
തരം തിരിച്ചിട്ട്
നമ്മൾ ഒരു സ്ഥലം, ഒരു 7 സെൻറ്റിനകത്ത് ഒരു സ്ഥലം വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്.
ആ
അവിടെയാണ് നമ്മൾ കോർപ്പറേഷൻ്റെ വണ്ടി വന്ന് നമ്മൾ എടുത്തു വയ്ക്കുന്ന സാധനം കൊണ്ടുവന്ന് അവിടെ ഇട്ട് തരും.
അത് പുഞ്ചക്കരി വാർഡാണ് സിന്ധു ചേച്ചിയുടെ.
അപ്പോൾ ഒരു ദിവസം നമ്മൾ മൊത്തത്തിൽ 10 പേരും ഇരുന്ന് എടുത്ത സാധനം തരം തിരിച്ച് വയ്ക്കും. അവിടെ നിന്ന് വലിയ വണ്ടി വന്ന് ഈ സാധനം കളക്ട് ചെയ്ത് കൊണ്ടുപോകും.
ഈ നമ്മൾ ഈ ഫ്ലാറ്റുകളിലും ഫ്ലാറ്റുകളിലും പോകുമല്ലോ അല്ലേ?
ആ, പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
ഈ നമ്മൾ ഈ പലപ്പോഴും നമുക്ക് ഈ പരാതി, എനിക്കൊരു ഫ്ലാറ്റ് താമസിക്കുന്ന ആളാണ്. അപ്പം പരാതികൾ പലപ്പോഴും ഉയരുന്നത് ഈ ആളുകളോട് നമ്മളിതൊന്ന്, നമ്മൾ മനുഷ്യരാണ്, നിങ്ങൾ മനുഷ്യരാണല്ലോ കളക്ട് ചെയ്യുന്നവരും, ഈ വേസ്റ്റുകളൊക്കെ ഒന്ന് വൃത്തിയാക്കി അല്പം ശുചിത്വത്തോടുകൂടി ഒന്ന് വെക്കണമെന്ന് പറഞ്ഞാൽ പലരും അത് സഹകരിക്കാത്ത പല ആളുകളും ഉണ്ട്.
ഒപ്പം തരംതിരിച്ച് വെക്കണമെന്ന്. അതെ,
അതൊക്കെ അവരെ നമ്മൾ എങ്ങനെ വിശേഷിപ്പിക്കണമെന്ന് അറിഞ്ഞുകൂടാ.
ഉണ്ട് ഉണ്ട്
അവരുടെ കൂടി ആവശ്യത്തിനാണ് നിങ്ങൾ ഈ കിടന്ന് കഷ്ടപ്പെടുന്ന അവർക്ക് മനസ്സിലാകാത്ത പലരും ഇപ്പോഴും ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
വഴക്കടിക്കാറുണ്ടോ?
അല്ല, ഫ്ലാറ്റുകളിലൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സ്ഥല സൗകര്യം കുറവാണ്.
അതെ.
അങ്ങനെ വരുന്നവരോട് ഞങ്ങൾ പ്ലാസ്റ്റിക്, അതായത് ബോട്ടിൽ ഐറ്റങ്ങൾ പ്രത്യേകം വയ്ക്കുക, പ്ലാസ്റ്റിക് പ്രത്യേകം വയ്ക്കുക, ചെരുപ്പ് ബാഗ് പ്രത്യേകം വയ്ക്കുക.
ഉം. ഉം. ഉം.
ആ 3 ഐറ്റത്തിലേ ഞങ്ങൾ പറയുന്നുള്ളൂ.
ഉം.
അതേസമയം ആ സ്ഥല സൗകര്യം കൂടുതലുള്ള ആൾക്കാരോട് പാൽ കവറൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഉം.
കമ്പി, അതായത് ചെറിയൊരു നൂല് പോലത്തെ കെട്ട് കമ്പി എന്ന് പറയും, ആ കമ്പിയിൽ അവർ തൂക്കിയിടുന്നുണ്ട്.
ആ ആ.
കഴുകി വൃത്തിയാക്കി അവർ തൂക്കിയിട്ട് നനവ് മാറ്റി നമുക്ക് തരുന്നുണ്ട്.
ഉം. ഉം. അല്ലെങ്കിൽ ഇപ്പൊ പാൽ കവറിലൊക്കെ പെട്ടെന്ന് പുഴു പിടിക്കുന്ന അല്ലേ?
അങ്ങനെയൊക്കെ. ആ അതാണ് അവർ കട്ട് ചെയ്യുന്നുണ്ട്.
നമ്മളെ
കട്ട് ചെയ്ത് കഴുകി തരുന്നവരും ഉണ്ട്, അല്ലാതെ അതേപടി എടുത്തിടുന്നവരും ഉണ്ട്.
ആ. ഓ,
വാർഡിൽ പകുതി ആൾക്കാർ
അപ്പൊ അവരോട് എന്ത് പറയും ചേച്ചി?
ആ, അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ
മാത്രമാണ് അത് ചെയ്യുന്നത്.
എന്താ സിന്ധു ചേച്ചി എന്താ പറഞ്ഞത്?
പറ്റത്തുള്ളൂ.
നമ്മളെ വാർഡിൽ പകുതി ആൾക്കാർ മാത്രമാണ് അത് ചെയ്യുന്നത്. ബാക്കി എല്ലാവരും എത്ര പറഞ്ഞാലും അതേപോലെ തന്നെ.
പകുതി
ആ വേസ്റ്റ് ഉണ്ടെങ്കിൽ അതേപോലെ.
കേൾക്കില്ല.
അപ്പൊ നമ്മൾ ഈ നടത്തുന്ന ഒരു ക്യാമ്പയിനും കൂടിയാണ് ഇത്. കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇവരുടെ വാർഡിലുള്ളവർ മാത്രമല്ല, മാക്സിമം നമ്മൾ അവരെ ഉപദ്രവിക്കാതിരിക്കുക എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട് അല്ലേ? അത് ഇന്ന് Gandhi Jayanti ആയതുകൊണ്ട് മാത്രമല്ല, ഇനി അങ്ങോട്ട് അങ്ങനെ ഒരു നമ്മളും ചെയ്യണം എന്നുള്ളൊരു കാര്യം അത് ബോധ്യപ്പെടുക തന്നെ വേണം. അത് അവർ പറയുമ്പോൾ കുറച്ചുകൂടി നിങ്ങളിലേക്ക് എത്തുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
പിന്നെ നമുക്ക് മേയറൊക്കെ നല്ല സപ്പോർട്ടാണ്.
ആ
മേയറെന്ന് പറഞ്ഞാൽ നല്ല, നമ്മളെ ഉദ്ഘാടനം ചെയ്തത് മേയറാണ്.
ആ.
നമ്മൾ 2021 ഒക്ടോബർ 28-ാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഉം. ഉം.
ഇപ്പം 3 വർഷമായി.
ഉം.
മേയർ എല്ലാത്തിനും നല്ല സപ്പോർട്ടാണ്. അതേപോലെ തന്നെ നമ്മളെ വാർഡ് കൗൺസിലറും HI JHI എല്ലാം എന്ത് പ്രശ്നമുണ്ടെങ്കിലും
okay.
നമ്മളോടൊപ്പം നേരിടുന്നു, വർക്കിൽ ഞങ്ങളെ ഒപ്പം നിൽക്കുന്നുണ്ട് JHIമാരും
ഒപ്പം നിൽക്കുന്നുണ്ട്.
ആ,
HI എല്ലാവരും എന്ത് പ്രശ്നം വന്നാലും അവർ
HI സാറും. ഏത് സ്പോട്ടിൽ എന്താണ് വരുന്നതെന്ന് വെച്ചാൽ അവർ നമ്മളോടൊപ്പം ഉണ്ട്,
അവരുടെ ഭാഗത്തുനിന്ന് നല്ല പിന്തുണയുണ്ട്.
നമ്മളൊപ്പം ഉണ്ട്.
നല്ല പിന്തുണയുണ്ട്.
നല്ല പിന്തുണയാണ്.
ഉം.
ഈ ആമയിഴഞ്ചാൻ തോട്ടിലെ ഒരു സംഭവം നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്, ഒരുപാട് നമ്മൾ വാർത്തയിലേക്ക് കണ്ടതല്ലേ.
ഉണ്ട്.
ഇതൊക്കെ കണ്ടപ്പോൾ നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ടും ചില ആൾക്കാരുടെ ആറ്റിറ്റ്യൂഡിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഈ അവിടെ മാലിന്യവും ഈ പ്ലാസ്റ്റിക്കൊക്കെ കൂടുന്നത്.
ആ
അതിനോടൊപ്പം എന്താ തോന്നിയത്? നിങ്ങൾ പരസ്പരമൊക്കെ സംസാരിച്ച് കാണുമല്ലോ ആ വിഷയം.
ആ സംസാരിക്കുന്നുണ്ട്. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചിലർ കാറുകളിൽ പോയി അവരെടുത്തെറിഞ്ഞിട്ട് പോകുന്നവരുണ്ട്.
എടുത്തെറിഞ്ഞു.
ഉം. വലിയ ചാക്ക് കെട്ടാക്കി അല്ലേ?
അതേ ചാക്കേട്ടായി. അതേസമയം അല്ലാത്ത പാവപ്പെട്ടവർക്ക് കൊണ്ടിടാൻ അവിടെ പറ്റത്തില്ല.
അതെ അതെ. ഉം.
അപ്പോൾ ഈ ചാക്കുകളിൽ കൊണ്ടുവന്ന് വച്ചിട്ട് പോകുന്നവരുണ്ട്, നടക്കാൻ ഉദ്യോഗസ്ഥരുണ്ട്, ഇങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർ.
ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണ്.
പരിഷ്കാരികളാണ് ഇതൊക്കെ ചെയ്യുന്നതല്ലേ?
ആ അതാണ്. കാരണം ഞങ്ങൾക്ക് മിനി MCFകൾ തന്നിട്ടുണ്ട്.
അവിടെയും ഇതുപോലെ സ്കൂളിലെ ടീച്ചർമാർ, പിന്നെ അല്ലാതെ പോകുന്നവർ, അവരൊക്കെയാണ് കൊണ്ടുവന്ന് വെച്ചിട്ട് പോകുന്നത്.
അവിടെ അതിൻ്റെ സൈഡിലും കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്.
അപ്പോൾ അതൊക്കെ ലേശം കാറ് കൊണ്ടുവന്ന് അവിടെ ചെയ്യുന്നുണ്ട്.
പോകുന്നു.
ടീച്ചർമാർ ഈ വേസ്റ്റ് കൊണ്ട് അവിടെ വെച്ചിട്ടായിരിക്കും കുഞ്ഞുങ്ങളോട് പോയി പഠിപ്പിക്കുന്നത് മാലിന്യം വലിച്ചെറിയരുതെന്നല്ലേ?
ആ, അങ്ങനെയാണ് അങ്ങനെയാണ്.
ആ ആ അതെ,
ഞാൻ ചോദിക്കുന്ന രാവിലെ എപ്പോ തുടങ്ങും നിങ്ങളുടെ ഡ്യൂട്ടി?
ശരിക്ക്
സമയമൊക്കെ എങ്ങനെയാണ്? രാവിലെ എപ്പോ ഇറങ്ങും, എപ്പോ തിരിച്ചു
സമയം
8 മണി
കയറും?
ഫസ്റ്റൊക്കെ ഞങ്ങൾ ഞങ്ങളുടേതായ സൗകര്യത്തിനൊക്കെ ഇറങ്ങിക്കൊണ്ടിരുന്നു.
ആ, ഇപ്പൊ അത് പറ്റുന്നില്ല.
ഇപ്പോൾ അത് പറ്റുന്നില്ല. ഇപ്പം രാവിലെ കൃത്യം 8 മണിക്ക് ഇറങ്ങുന്നുണ്ട്.
നമുക്ക് കറക്റ്റ് 8 മണി
ആ
ഫീൽഡിൽ എല്ലാവരും ഇറങ്ങി വർക്ക് ചെയ്യുന്നുണ്ട്.
തിരിച്ച് അത് തീരുന്ന
ആ
പക്ഷേ സാറ് ഞങ്ങൾ ഫസ്റ്റൊക്കെ ആണെന്ന് വെച്ചാൽ ഞങ്ങളെ ഇഷ്ടാനുസരണം ഇറങ്ങി 6 മണി വരെയൊക്കെ ചെയ്യുന്നതുണ്ടായിരുന്നു.
സമയം
ആഹാ
ഇപ്പോൾ HI sir പറഞ്ഞ് ഇങ്ങനെ ഇരുട്ട വിളക്ക് നിങ്ങൾക്ക് നടക്കാനൊന്നും പറ്റത്തില്ല, നിങ്ങൾക്ക് കൃത്യസമയം വേണം എന്ന് പറഞ്ഞ് ഞങ്ങളെ കൃത്യസമയത്തേക്ക് ഞങ്ങളെ കൊണ്ടെത്തിച്ചിട്ടുണ്ട്.
ആ ആ ഉം
നമുക്ക് തുടക്കത്തിലേ 8 മണിയാണ്.
അപ്പോൾ ഞങ്ങൾക്ക് അതൊരു വലിയ സന്തോഷമായി. പിന്നെ ഇടയ്ക്ക് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെ വിളിക്കാനുള്ള സൗകര്യം അതൊക്കെ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട് സ്കൂളുകളിൽ
ആ ഉം.
ഇതിനു മുൻപ് എന്തായിരുന്നു ഇവിടെ ഈ ഇതിലേക്ക് വരുന്നതിന് മുമ്പ് എന്തായിരുന്നു ജോലി?
നിന്നും.
എന്തെങ്കിലും ജോലി ചെയ്തിരുന്നു രണ്ടുപേരും?
അതെ,
ജോലിയൊന്നുമില്ല, വീട്ടിലായിരുന്നു, ഹൗസ് വൈഫ്.
വീട്ടിലായിരുന്നു. അപ്പൊ ഇപ്പം
ഞാൻ ജോലി ചെയ്തിരുന്നു. എനിക്ക് 15 വയസ്സുള്ള, ഞാൻ 15 വയസ്സുള്ളപ്പോഴേ ഞാൻ ജോലിക്ക് ഇറങ്ങിയ ആളാണ്.
ഇപ്പം വളരെ സന്തോഷം.
ഉദയ ചേച്ചി ഇതിനു മുമ്പ് എന്തായിരുന്നു ചെയ്തേ?
ഞാൻ പല പല ഫീൽഡിലായിട്ടായിരുന്നു.
ഉം
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തയ്യലിന് പോയിട്ടുണ്ട്.
ഉം
വീട്ടിലെ ബുദ്ധിമുട്ട്, അച്ഛനില്ല.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇതിൽ ഒരുപാട്
ഞാൻ ചോദിക്കട്ടെ, അപ്പൊ നമുക്കിപ്പോ വരുമാനമുണ്ട്, നമുക്ക് പറയാനൊരു സ്ഥാപനമുണ്ട്, നമുക്ക്
ഉണ്ട് ഉണ്ട്
എല്ലാം ഉണ്ട്.
യൂണിഫോം ഉണ്ട് അല്ലെ?
ഉണ്ട്
അത് തരുന്നൊരു ബലം എത്രയാണ് ചേച്ചി?
അതെ, എന്തോ
അത് തരുന്ന ഒരു ബലം ഉണ്ടല്ലോ നമ്മുടെ
അതെ അതെ,
ഉണ്ട് ഉണ്ട്.
യൂണിഫോമിൽ നമ്മൾ പോകും.
യൂണിഫോം ഇപ്പോഴും ഞങ്ങൾക്ക് കിട്ടി.
ആ
കോർപ്പറേഷനിൽ നിന്ന് നമുക്ക് നല്ല സഹകരണമാണ്.
കോർപ്പറേഷനിൽ നിന്ന് നമുക്ക് സഹകരണം.
മാസ്ക്, ഗ്ലൗസ്, യൂണിഫോം, മഴക്കോട്ട്
ആ ഉം.
ഫസ്റ്റൊക്കെ നമുക്ക് ചാക്ക് തന്നുകൊണ്ടിരുന്നു.
എല്ലാം ഉണ്ട്.
ഇപ്പോൾ അത് ചാക്ക് ഇത്തിരി ഡിലേ വന്നിരിക്കുകയാണ്.
ആ
അപ്പൊ
അതെന്താണ് കാരണം?
എല്ലാ രീതിയിലും കോർപ്പറേഷനിൽ നിന്നും സഹകരണമുണ്ട്,
അന്തസ്സായിട്ട് കുടുംബം നോക്കാനും പറ്റുന്നുണ്ടല്ലേ? അന്തസ്സായിട്ട് കുടുംബം നോക്കാനും പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട്,
പറ്റുന്നുണ്ട് പറ്റുന്നുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു കാര്യത്തിൽ പിടിച്ചു നിൽക്കാം. കാരണം നമുക്ക് നമ്മളെ നിന്ന് എടുത്തു വയ്ക്കാനുള്ള ഒരു ഇത് കിട്ടിയിട്ടുണ്ട്. കുട്ടികൾ എന്താവശ്യപ്പെട്ട് കഴിഞ്ഞാലും നമുക്ക് ഒരു മടിയും കൂടാതെ വാങ്ങിക്കൊടുക്കാം.
വാങ്ങിക്കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഉം.
ഫസ്റ്റ് അതൊക്കെ എന്ന് വിചാരിച്ച് ഞങ്ങൾക്ക് അതിനുള്ള ഇതില്ലായിരുന്നു.
ഉം.
നമുക്ക് തുടക്കം 10,000 രൂപയായിരുന്നു സാലറി,
കാരണം
ആ,
ഇപ്പം 30,000-ന് പുറത്ത് വാങ്ങിക്കുന്നുണ്ട്.
വലിയ സന്തോഷം, വലിയ
ഓ, വലിയ സന്തോഷം.
ഞങ്ങൾ 4000
സന്തോഷം. സിന്ധു ചേച്ചി,
സ്ത്രീ
രൂപയിലാണ് തുടങ്ങിയത് സ്റ്റാർട്ടിങ്.
അതെ തീർച്ചയായിട്ടും നമുക്ക് കേരളത്തിന് ഉയർത്തിപ്പിടിക്കാവുന്ന ഒരു ഉദാഹരണം, അതെ
ശാക്തീകരണത്തിന്റെ ഉത്തമ ഉദാഹരണം കൂടിയാണ്, മാതൃകയാണ്, മാതൃകയാണ്.
അതെ അതെ അതെ.
മാതൃകയാണ്. സിന്ധു ചേച്ചിയോട് ചോദിക്കുമ്പോ ആരൊക്കെയാ വീട്ടിലുള്ളത്?
വീട്ടിൽ ഹസ്ബൻഡുണ്ട്, 2 മക്കളുണ്ട്.
ഉം. മക്കളുണ്ട്.
ആ, മക്കൾ മോള് +1 പഠിക്കണം, മോ 6-ൽ പഠിക്കുന്നുണ്ട്.
മക്കളൊക്കെ എന്ത് ചെയ്യുന്നു? എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നു? 6ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ആ,
ഓക്കെ. താമസിക്കുന്നത് അവിടെ തന്നെ?
താമസിക്കുന്നതും അവിടെയാണ്.
ഓക്കെ. അപ്പോൾ ഉദയ ചേച്ചിയോ വീട്ടിലാരൊക്കെയാ?
ഞാൻ കുടപ്പനക്കുന്നിലാണ് താമസിക്കുന്നത്.
ആ
എനിക്ക് എൻ്റെ ഭർത്താവ്, ഞാൻ, എൻ്റെ അമ്മായിയച്ഛൻ കൂടെയുണ്ട്.
ആ
പിന്നെ എൻ്റെ മോള് 10ാം ക്ലാസ്സിൽ, എൻ്റെ മോൻ 6ാം ക്ലാസ്സിൽ.
ആ മോൻ 6ാം ക്ലാസ്സിൽ. ഓക്കെ. രണ്ടുപേർക്കും രണ്ട് മക്കളുണ്ട്. അപ്പൊ അവരുടെ
നമുക്ക് പിന്നെ കുടുംബശ്രീ പരമായിട്ടും നല്ല സഹകരണമാണ്.
ആണല്ലേ?
CDSC Beena ചേച്ചി
ആ
അപ്പോൾ ഈ 10 പേരെന്ന് പറയുമ്പോൾ 100 വാർഡിലുമായി ഏതാണ്ട് 1000-ഓളം ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നുണ്ട് അല്ലേ?
എല്ലാപേരോടും സംസാരിച്ച് കൗൺസിലറായാലും ചെയ്യുന്നുണ്ട്.
അതെ അതെ.
ഉണ്ട് ഉണ്ട്.
1000-ഓളം ആളുകൾക്കുള്ള ഒരു തൊഴിലും കൂടിയാണ്. അവർക്ക് അവർ വരുമാനം ചെറിയ തുകയല്ല.
അതെ. പിന്നെ ഒന്നിച്ച് നിൽക്കുന്നതിന്റെ ഒരു ശക്തി കൂടി ഉണ്ടല്ലോ നമുക്ക് എന്തെങ്കിലുമൊക്കെ.
അതെ. നിങ്ങൾക്ക് യൂണിയനൊക്കെ ഉണ്ടോ ചേച്ചി?
ഇല്ല, യൂണിയൻ വേണ്ട.
യൂണിയൻ നമ്മൾ 10 പേരും.
വേണ്ട, യൂണിയൻ വേണ്ട, അല്ലാതെ കുഴപ്പമില്ല.
യൂണിയൻ വന്ന വഴക്കാവും, അല്ലാതെ ഞങ്ങൾ നന്നായി പോകുന്നുണ്ടെന്നൊക്കെ.
അത്
അല്ല, ഞാൻ ചോദിക്കുന്നത്, നമുക്ക് എന്തെങ്കിലുമൊക്കെ വിഷമം ഉണ്ടെങ്കിൽ, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ വിഷമം ഉണ്ടെങ്കിൽ ഇതുപോലെ കൂട്ടുകൂടി ജോലി ചെയ്യുന്നത് ഒരു സുഖമല്ലേ? ഒന്ന് പറയാം
അതെ അതെ,
സുഖമാണ്, സുഖമാണ്, ഒരു വിഷമവും ഇല്ല,
അവരോട്, അങ്ങനെയൊക്കെ ഉണ്ടോ?
ഒരു വിഷമവും ഇല്ല,
ആ അതെ അതെ.
സന്തോഷമാണ്.
ഞാൻ ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയാറുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പറയാറുണ്ട്.
എല്ലാ പേരും എല്ലാ വീട്ടിലെ പ്രശ്നങ്ങളും നമ്മളോട് പറയാറുണ്ട്, പരസ്പരം ഷെയർ ചെയ്ത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ജോലി ചെയ്യുന്നവർക്ക് മുക്കാൽ ഭാഗം പേർക്കും ശാരീരികമായിട്ട് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുള്ളവരുണ്ട്.
ആ അതെ
അത് പോയിട്ട് ഭർത്താക്കന്മാരില്ലാത്തവരുണ്ട്, പിന്നെ വീടില്ലാത്തവരുണ്ട്.
അതെ. ഉം.
അവർക്കൊക്കെ ഒരു വീടിന് വേണ്ടിയിട്ട് വരുമ്പോഴത്തേക്ക് ഫസ്റ്റ് അവർക്ക് ഒരു മുൻഗണന കൊടുക്കണം.
ആ
കാരണം വീട് ഇല്ലാതെ വാടക വീട്ടിലൊക്കെ കഴിയുന്നവരുണ്ട്.
ആ
അപ്പോൾ അവർക്കൊക്കെ ഈ വീട് വരുന്ന സമയങ്ങളിൽ വീട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഉപകാരമായിട്ടുണ്ട്.
ഉം.
ഓരോ വാർഡിലും ഓരോന്ന് വെച്ചെങ്കിലും ഓരോ ആൾക്കാർക്ക് കൊടുത്താൽ 10 പേർക്കും വീടായി കഴിയും. അപ്പോൾ ഇതിനകത്തുനിന്ന് വാടകയ്ക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കുറച്ച് തുച്ഛമായ പൈസയാണ് കിട്ടണ.
തീർച്ചയായിട്ടും.
കുട്ടികൾ വലുതായി വരുമ്പോൾ അവർക്ക് അങ്ങനെയൊക്കെ ഉള്ളു. പിന്നെ വാഹനമാണ് ഞങ്ങൾക്ക് മെയിനായിട്ട്. ഞങ്ങളെ വാർഡിൽ എല്ലാവർക്കും ടൂ വീലറുണ്ട്, എല്ലാവർക്കും ഇല്ല, ഒരു 5-6 പേർക്കുണ്ട്.
ആ ഉം. ഉം. ആ
പക്ഷേ ഇങ്ങനെ അവരെ കൊണ്ടുപോകാനും എടുത്ത് നമുക്ക് പെട്ടെന്ന് മാറ്റുവാനും ഒക്കെ ഉള്ള സൗകര്യം അത് വെച്ചാണ് ഞങ്ങളെ വണ്ടി വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് പണികളൊക്കെ വരുന്നുണ്ട്.
ഉം. നിങ്ങളുടെ ഈ മീറ്റിങ്ങിന്റെ കാര്യം പറഞ്ഞപ്പോഴേ അതിൽ ഈ കലാപരിപാടികളൊക്കെ അവതരിപ്പിക്കാൻ പോകാറുണ്ടോ?
അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളു.
പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പൊടിതട്ടി എടുക്കുന്നുണ്ടോ ഇപ്പോ?
അത്
ഓണാഘോഷ പരിപാടിയൊക്കെ ഉണ്ട്, ഓണാഘോഷമൊക്കെ ഉണ്ട്,
ഓണാഘോഷമൊക്കെ ഉണ്ടായിരുന്നോ? അടിച്ചു പൊളിച്ചു അല്ലേ?
എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാം അടിച്ചു പൊളിക്കും, എല്ലാവരും ഒരേപോലത്തെ ഡ്രസ്സ്, അങ്ങനെ
പൊളിച്ചു.
എന്താണ് ഉദയ ചേച്ചി, ഡാൻസ് ആണോ പാട്ടാണോ?
ഓണസദ്യ എല്ലാം ഉണ്ട്, ഡാൻസും പാട്ടും എല്ലാം ഉണ്ട്.
ആണോ?
സിന്ധുജി പാടുവോ?
ഇല്ല ഇല്ല
പാടുവെന്ന് ഇങ്ങനെ കേട്ടു.
ശരി, കേട്ടോ ഞങ്ങൾ പാടുമെന്ന്.
ഇല്ല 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 ഇല്ല.
അപ്പൊ ഉദയ ചേച്ചി ഒരു പാട്ട് പാടൂ.
ഇല്ല ഇല്ല ഇല്ല, പാട്ടൊന്നുമില്ല.
പാട്ടില്ല, പാട്ടില്ല, പേടിച്ചു.
പാട്ടില്ലെന്ന് പറഞ്ഞ ശരി.
അവർ തന്നെ ആണെങ്കിൽ പാടും കേട്ടോ, സിന്ധുജി പാടും.
അതെ, ഞങ്ങളെല്ലാം കൂടി ഉള്ളപ്പോ പാടുമെന്ന്.
ശരി, അതെ,
അപ്പൊ എന്തായാലും ഞാൻ ചോദിക്കുന്നത് ഇനി അതെ, ഇനി ഞങ്ങളുടെ ഈ
സന്തോഷം അല്ലേ? വലിയ സന്തോഷം.
സന്തോഷം.
ദിവസം ഞങ്ങൾക്ക് കിട്ടിയതിൽ
വളരെ സന്തോഷമാണ്.
ഞങ്ങൾക്ക് വലിയ സന്തോഷം. ഞങ്ങൾക്കൊരു രണ്ട് ഇത്ര പ്രധാനപ്പെട്ട അതിഥികളെ കിട്ടിയതിന് ഒരുപക്ഷെ നമ്മൾ
ഒപ്പം ഞങ്ങളുടെ ഇവിടെ ഒരുപാട് ചേച്ചിമാരുണ്ട് ക്ലീനിങ്ങിൽ. ആ ചേച്ചിമാരെ കൂടി ഞങ്ങൾ ഈ സമയത്ത് ഓർക്കുവാണ്.
ഓർക്കുന്നു.
കാരണം നമ്മുടെ ഈ ഒരു ദിവസം കഴിഞ്ഞ് പോകണമെങ്കിൽ നിങ്ങളില്ലാതെ ഞങ്ങൾക്ക് പറ്റില്ല എന്നുള്ള കാര്യം നിങ്ങളെ ബോധ്യപ്പെടുത്തുകയൂടി ചെയ്യാണ്. ഒരു വലിയ സമൂഹത്തിന്റെ പ്രതിനിധികളാണ്, അവരോട് എല്ലാവരും കൂടിയാണ് ഞങ്ങൾ പറയുന്നത്.
നന്ദി രണ്ടുപേരും വന്ന് ഇത്രയും സമയം, നിങ്ങളുടെ വിലയേറിയ സമയം എന്ന് തന്നെ പറയണം. കാരണം നിങ്ങൾ ഒരുപാട് ആളുകൾക്ക് വേണ്ടി ചിലവഴിക്കുന്ന സമയമാണ് ന്യൂസ് 18 വേണ്ടി ചിലവഴിച്ചതിന്, പ്രേക്ഷകർക്ക് വേണ്ടി ചിലവഴിച്ചതിന്.
ഗംഭീരമായിട്ട് പോട്ടെ കാര്യങ്ങളൊക്കെ. Thank you.
Thank you.